ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നൊരു പാനിപൂരിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് പുളിയെടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചൂടുവെള്ളമായാലും നോർമൽ വെള്ളമായാലും ഏതായാലും എടുത്താൽ മതി, ഒന്ന് സോക്ക് ചെയ്തിട്ടെടുക്കാം. പിന്നെ വേണ്ടത് Panipuri പപ്പടാണ്. ഞാൻ റെഡിമെയ്ഡായിട്ടുള്ള ഇതുപോലെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൽ അത്രേ റേറ്റ് വരുന്നുള്ളൂ. അതിൽ തന്നെ നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുണ്ടാവും. 80 മുതൽ 90 വരെയെല്ലാം ഈ ഒരു പാക്കറ്റിൽ ഉണ്ടാവും. ഇനി എണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യരുത്. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ നല്ല ബ്രൗൺ കളറാകുന്നവരെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതുപോലെ തന്നെ എണ്ണ ഒഴിക്കുമ്പോൾ അത് നല്ലപോലെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതല്ല കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കിട്ടിക്കോളും. അത് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അതുപോലെ തന്നെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പോരല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ റെഡിമെയ്ഡ് പാക്കറ്റ് വാങ്ങിയിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് റെഡിമെയ്ഡ് വാങ്ങിയിട്ട് തന്നെ ചെയ്താൽ മതി. ഇതാകുമ്പോൾ നമുക്ക് കുറേ ടൈമൊക്കെ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതല്ല homemade പാനിപ്പൂരിൻ്റെ റെസിപ്പി തന്നെ വേണമെന്നുള്ളവർ കമൻറ്റിലൊന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി വേണ്ടത് ഇതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. അത് ഇതുപോലെ ഒന്ന് ഉടച്ചിട്ടെടുക്കാം. ഉരുളക്കിഴങ്ങ് ഞാനിവിടെ ഉപ്പൊന്നും ഇടാതെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടോടെ തന്നെ ഉടച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് സവാളയാണ്. ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള സവാളയും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ വലിയ ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും സവാള ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളക്. ഇതുപോലെ തന്നെ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അത് കാശ്മീരി ചില്ലി പൗഡർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതെന്താ വെച്ചാൽ അതാകുമ്പോൾ നല്ല കളറും കൂടി കിട്ടുള്ളൂ. ഇനി അതിലേക്ക് അതുപോലെ തന്നെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടെടുത്തിട്ടുള്ള മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് സവാള എടുക്കുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. 2 വലിയ ഉരുളക്കിഴങ്ങ് എടുക്കുമ്പോൾ ഒരു ചെറിയ സവാള ഇട്ട് കൊടുത്താൽ മതി. ബാക്കിയെല്ലാം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് വ്യത്യാസം വരുത്തിയാൽ മതി. അതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ജീരകം കൂടി ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് വേണ്ടത് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചാട്ട് മസാലയാണ്. അപ്പോൾ ചാട്ട് മസാലയും കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ടാൽ മാത്രമേ ഇതിൻ്റെ നല്ല ടേസ്റ്റും കൂടി വരുള്ളൂ. ചാട്ട് മസാല സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ടെടുക്കുക. കൈ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം. എന്നാൽ മാത്രമേ മസാലകൾ എല്ലാ ഭാഗത്തേക്കായിട്ട് എത്തുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ വലിയ ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും അധികം ഇൻഗ്രീഡിയൻസും കൂടി എടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് കുറച്ചെടുക്കുക. ഞാനൊരു എൻഗേജ്മെൻറ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പുളീൻ്റെ പൾപ്പ് മാത്രം എടുത്തിട്ട് ഒരു പാനിൽ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കാം.
ഇനി അതിലേക്ക് കുറച്ച് ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുക്കുക. ഒരു 20-25 ഈത്തപ്പഴം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി വേണ്ടതാണ് വെല്ലം. അതൊന്ന് സെപ്പറേറ്റ് ആയിട്ട് പാനിയാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ തിരക്ക് പിടിച്ച് ചെയ്യുന്നതുകൊണ്ട് അതിലേക്ക് തന്നെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഈത്തപ്പഴം ഒന്ന് സോഫ്റ്റായി വന്നോളും, ആ വെല്ലമൊക്കെ ഒന്ന് മെൽറ്റായിട്ടും വന്നോളും. ഇതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുക. മുളക് പൊടി, ഉപ്പ്, പിന്നെ ജീരകത്തിൻ്റെ പൊടി അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ചാട്ട് മസാല, ഇതൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ തന്നെ ഈത്തപ്പഴമൊക്കെ സോഫ്റ്റായിട്ട് വെല്ലമൊക്കെ ഒന്ന് മെൽട്ടായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് തിളച്ച് കുറുകി വരുന്ന ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ഇനി അടുത്തതായിട്ട് ആ ഗ്രീൻ കളറ് വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സി എടുത്തിട്ട് അതിലേക്ക് പുതിനയില, മല്ലിയില, പിന്നെ പച്ചമുളക്, പിന്നെ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് മാത്രം എടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഒരു ചെറുനാരങ്ങ നീര് ഒരു മുറി മതി. പിന്നെ കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നിങ്ങൾ കുറച്ച് ചെയ്യുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി അത് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു സ്ട്രെയിനർ വെച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് തണുത്ത വെള്ളം കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ആ മിക്സിയിലേക്ക് തന്നെ ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് അരിച്ചിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത സെയിം മസാലാസ് തന്നെ ഇട്ട് കൊടുക്കുക. ഉപ്പ്, അതുപോലെ ജീരകം ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്തത്, അതുപോലെ തന്നെ ചാട്ട് മസാല, പിന്നെ മുളക് പൊടി, ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ടേസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കാം. കുറച്ച് ഐസ് ക്യൂബും കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനൊന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഇംബ്ലി സോസ് നല്ലപോലെ തണുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ പാനിപ്പൂരിൻ്റെ മസാലയും പൂരിയും ആ ഗ്രീൻ കളറിലുള്ള വെള്ളവും ഇംബ്ലി സോസും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് സേവ് ചെയ്താൽ മാത്രം മതി. ആദ്യം തന്നെ നമുക്ക് ഈ മസാല ഒന്ന് ഫില്ല് ചെയ്തിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇംബ്ലി സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ഒരു ഗ്രീൻ കളറിൽ ഉള്ള വെള്ളത്തിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ട് കൊടുക്കുക.
അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സറിലൊക്കെ കിട്ടുന്ന ബൂന്തി അല്ലെങ്കിൽ ഓമപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊറ്റ ബൈറ്റിൽ തന്നെ കഴിച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ homemade Panipuri ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.